ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും വളരെ സന്തോഷവാന്മാരാണല്ലോ, സന്തോഷവതികളാണല്ലോ. എന്തായാലും ആദ്യ കുർബാന സ്വീകരണം നിങ്ങൾ ഒരുങ്ങി കൊണ്ടിരിക്കുകയാണ് അല്ലേ? എല്ലാം ഏകദേശം പഠിച്ചു കഴിഞ്ഞു. നിങ്ങളെ സിസ്റ്റർ ഇന്ന് പഠിപ്പിച്ച എന്താണ്? എങ്ങനെയാണ് കുമ്പസാരിക്കേണ്ടതെന്ന്. എങ്ങനെയാണ് കുമ്പസാരിക്കേണ്ടത് നന്നായിട്ട് അറിയാലോ. ആർക്കത് കൃത്യമായിട്ട് പറയാൻ സാധിക്കും എങ്ങനെയാണ് കുമ്പസാരിക്കേണ്ടതെന്ന്? നിനക്ക് പറയാൻ സാധിക്കുമോ? കൊള്ളാം. എന്നാ കേൾക്കട്ടെ, എങ്ങനെയാണ് കുമ്പസാരിക്കേണ്ടതെന്ന് കേൾക്കട്ടെ, നമുക്ക് കേൾക്കാം.
ആദ്യം പള്ളിയിൽ പോയി മുട്ടുകുത്തി കുരിശ് വരയ്ക്കണം.
ആദ്യം പള്ളിയിൽ പോയി മുട്ടുകുത്തി കുരിശ് വരയ്ക്കണം. എന്താണ്?
അതിനുശേഷം പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കണം.
അതിനുശേഷം പാപങ്ങളെല്ലാം ക്രമമായി ഓർക്കണം.
പാപങ്ങൾ ഓർത്ത് പശ്ചാത്തപിക്കണം.
പാപങ്ങൾ ഓർത്ത് പശ്ചാത്തപിക്കണം.
മേലിൽ പാപം ചെയ്യില്ലെന്ന് പ്രതിജ്ഞ ചെയ്യണം.
മേലിൽ പാപം ചെയ്യില്ല എന്ന് പ്രതിജ്ഞ ചെയ്യണം.
അതിനുശേഷം വൈദികന്റെ അടുത്ത് ചെന്ന് പിതാവേ, പാപിയായ എന്നിൽ കനിയണമേ എന്ന് പറയണം.
പിതാവേ, പാപിയായ എന്റെ മേൽ കനിയണമേ എന്ന് പറയണം. അല്ലേ? ഓക്കെ.
അതിനുശേഷം ഇതെന്റെ ആദ്യ കുമ്പസാരമാണെന്ന് പറയണം.
ഇതെന്റെ ആദ്യത്തെ കുമ്പസാരമാണെന്ന് പറയണം.
അതിനുശേഷം എല്ലാ പാപങ്ങളും ഏറ്റുപറയണം.
എല്ലാ പാപങ്ങളും ഏറ്റുപറയണം.
അതിനുശേഷം വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ ഇപ്പോൾ പറഞ്ഞ പാപങ്ങളും പറയാൻ മറന്നുപോയ പാപങ്ങളും എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയണം.
അങ്ങനെയെല്ലാം പറയണം. ഓക്കെ.
അത് കഴിഞ്ഞ് വൈദികൻ നമുക്കൊരു ഉപദേശം നൽകും, ഒരു പ്രായശ്ചിത്തം നൽകും, ഒരു ആശീർവാദവും നൽകും.
വൈദികൻ ഉപദേശം നൽകുന്നു, പ്രായശ്ചിത്തം നൽകുന്നു, ആശീർവാദം നൽകുന്നു.
ഇതെല്ലാം സ്വീകരിച്ച് വൈദികന് സ്തുതി നൽകിയതിനു ശേഷം പള്ളിയിൽ പോയി മുട്ടുകുത്തി കുമ്പസാരത്തിനുള്ള ജപത്തിന്റെ ബാക്കി ചൊല്ലണം. അതിനുശേഷം
ബാക്കി കുമ്പസാരത്തിന്റെ ബാക്കി ചൊല്ലി,
അതിനുശേഷം മനസ്താപ പ്രകടനം വൈദികൻ നൽകിയ പ്രായശ്ചിത്തം നിറവേറ്റണം.
മനസ്താപ പ്രകടനം ചൊല്ലി വൈദികൻ നൽകിയ പ്രായശ്ചിത്തം നിറവേറ്റാനായിട്ട് ശ്രമിക്കണം.
പിന്നെ പാപമോചനം നൽകിയതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം.
അതെ, വളരെ ഭംഗിയായിട്ട് തന്നെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ല ഭംഗിയായിട്ടുള്ള കുമ്പസാരം നടത്തി നിങ്ങൾ നല്ല കുട്ടികളായി ജീവിക്കാനായിട്ട് എല്ലാവിധ ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈശോമിശിഹായ്ക്കും
സ്തുതിയായിരിക്കട്ടെ.